ദ്രുപദ രാജാവ് തന്റെ മകളായ Draupadi ക്ക് വേണ്ടി ഒരു മഹത്തായ സ്വയംവരം സംഘടിപ്പിച്ചു. അദ്ദേഹം ഉയർത്തിയ വെല്ലുവിളി സാധാരണമായിരുന്നില്ല. ഒരു ഭാരമേറിയ വില്ലുയർത്തണമായിരുന്നു. വായുവിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു മത്സ്യത്തെ വെള്ളത്തിൽ പ്രതിഫലിക്കുന്നത് മാത്രം നോക്കി അടിക്കണമായിരുന്നു. ഭാരതത്തിലെമ്പാടുമുള്ള രാജാക്കന്മാരും യോദ്ധാക്കളും എത്തി. ശക്തരായ കർണനും ശിശുപാലനും പോലും ആ ദൗത്യത്തിൽ പരാജയപ്പെട്ടു. അപ്പോൾ ബ്രാഹ്മണ വേഷം ധരിച്ച ഒരു എളിയ ചെറുപ്പക്കാരൻ മുന്നോട്ട് വന്നു. ജനക്കൂട്ടം ചിരിച്ചു. മഹാത്മാരായ യോദ്ധാക്കൾ പരാജയപ്പെട്ടിടത്ത് ഒരു ലളിതമായ ബ്രാഹ്മണന് എങ്ങനെ വിജയിക്കാൻ കഴിയും? എന്നാൽ അദ്ദേഹം എളുപ്പത്തിൽ വില്ലെടുത്തു. ഒരൊറ്റ അമ്പുകൊണ്ട് ലക്ഷ്യത്തിലേക്ക് കുത്തിയപ്പോൾ ജനക്കൂട്ടം അത്ഭുതപ്പെട്ടു. അയാൾ മറ്റാരുമല്ലായിരുന്നു, സാക്ഷാൽ Arjunan. Draupadi അയാളുടെ കഴുത്തിൽ മാല ചാർത്തി അയാളെ തന്റെ ഭർത്താവായി പ്രഖ്യാപിച്ചു. പിന്നീട് Pandavas വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ അവരുടെ അമ്മ കുന്തി അറിയാതെ പറഞ്ഞു, നീ കൊണ്ടുവന്നതെന്തും തുല്യമായി പങ്കിടുക. അങ്ങനെ Draupadi 5 Pandavas ഉടെയും ഭാര്യയായി. വിധിയാൽ ബന്ധിതയല്ല, മറിച്ച് ധർമ്മത്താൽ. യഥാർത്ഥ മൂല്യം പലപ്പോഴും വിനയത്തിലാണ് മറഞ്ഞിരിക്കുന്നത്. വിധി ദൃഢനിശ്ചയമുള്ളവരെ അനുകൂലിക്കുന്നു.